വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഓരോടംപാലം മാനത്തുമംഗലം bypass പോലുള്ള ജനങ്ങളുടെ അത്യാവശ്യ വികസന പദ്ധതിക്ക് സംസ്ഥാന ബജറ്റിൽ വെറും നൂറ് രൂപ ടോക്കൺ തുക മാത്രം വകയിരുത്തിയത് ഇടതുപക്ഷ സർക്കാരിന്റെ ജനവിരുദ്ധ മനോഭാവത്തിന്റെ തെളിവാണെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം. ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പോലുള്ള ജനങ്ങളുടെ അത്യാവശ്യ വികസന പദ്ധതിക്ക് സംസ്ഥാന ബജറ്റിൽ വെറും നൂറ് രൂപ ടോക്കൺ തുക മാത്രം വകയിരുത്തിയത് ഇടതുപക്ഷ സർക്കാരിന്റെ ജനവിരുദ്ധ മനോഭാവത്തിന്റെ തെളിവാണെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം ആരോപിച്ചു. ജനങ്ങളെ വഞ്ചിക്കുന്ന ഇത്തരം ബജറ്റ് നാടകങ്ങൾ അവസാനിപ്പിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വികസനം എന്ന പേരിൽ ജനങ്ങളെ വർഷങ്ങളായി കബളിപ്പിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ സമീപനം ശക്തമായി ചോദ്യം ചെയ്യപ്പെടണമെന്നും ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ബൈപ്പാസ് പദ്ധതി നടപ്പാക്കുന്നതിൽ സർക്കാർ തുടരുന്ന അനാസ്ഥയ്ക്കെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം പറഞ്ഞു.
വളരെ നിരാശാജനകമെന്ന് പറയട്ടെ, ഒരു നൂറ് രൂപ മാത്രം ടോക്കൺ മാത്രം വെച്ചുകൊണ്ട് ഇന്ന് ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. നമുക്കറിയാം, നമ്മുടെ മണ്ഡലത്തിലെ ഒരു എം എൽ എ നിരവധി തവണ നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചിട്ട് പോലും സംസ്ഥാന ഗവൺമെൻറ് അതിനോടൊരു മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ചിറ്റമ്മ നയമാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വികസ വികസനത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് എന്ന് പറയുക. അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഈ പ്രദേശത്തുകൂടെ സഞ്ചരിക്കുന്ന, മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കോഴിക്കോട് ദേശീയപാതയിലടക്കം വലിയ ഗുദ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനുള്ള ഒരു പരിഹാരമാണ് ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കൊക്കെ മുമ്പേ ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഗതാഗതക്കുരുക്കാണ് അനുഭവിച്ചിരുന്നത്. കാരണം ഈ പാലത്തിൻ്റെ മുകളിൽ ചെറിയൊരു വാഹനം, ഒരു ചെറിയ വാഹനം ഒരു ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ പോലും നിരവധി മണിക്കൂറുകളാണ് അങ്ങാടിപ്പുറത്ത് ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ പദ്ധതി സർക്കാർ തന്നെ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്.
വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം, welfare party panchayat president Saithali Valambur, vice president Sakkeer Aripra തുടങ്ങിയവർ പറഞ്ഞു.